എന്നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം? ഓപ്ഷൻ എ നവംബർ പതിനാല്, ഓപ്ഷൻ ബി നവംബർ പതിനൊന്ന്, ഓപ്ഷൻ സി ജൂൺ ഒന്ന്, ഓപ്ഷൻ ഡി ഏപ്രിൽ ഒന്ന്, ഓപ്ഷൻ ഇ ജൂലൈ എട്ട്.
ദേശീയ വിദ്യാഭ്യാസ ദിനം.
അതെ,
ഇത്തരത്തിലുള്ള ചോദ്യത്തിനൊക്കെ ഞാൻ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്.
അത് ഇല്ല, ഇത് വലിയ പ്രശ്നമില്ല. ഇത് ദേശീയ വിദ്യാഭ്യാസ ദിനമല്ലേ, സംസ്ഥാന തലമല്ലല്ലോ.
അപ്പൊ ഞാൻ തെറ്റിക്കുന്ന സാർ ഓൾറെഡി ഉറപ്പിച്ചില്ലേ സാർ?
ഞാൻ ഉറപ്പിച്ചിട്ടില്ല.
കുറച്ച് പിന്നെ ഇതില് നവംബർ പതിനൊന്നാണ് എന്നാണ് തോന്നുന്നുണ്ട്.
പൂട്ടോ ഞാന്?
കൂട്ടല്ലേ
ആ പൂട്ടാ, ഞാൻ പൂട്ടാനായിട്ടല്ലേ ഇവിടെ നിൽക്കുന്നത്, എൻ്റെ കച്ചവടം അതല്ലേ.
സാർ? എന്നെ പൂട്ടരുത് പ്ലീസ്.
ആ അപ്പോ ഞാൻ പൂട്ടിയിരിക്കുന്നു അല്ലേ? പൂട്ടാനല്ലേ പറഞ്ഞേ? പൂട്ടി, ഓപ്ഷൻ ബി പൂട്ടി. ശർമിള പറഞ്ഞ ഉത്തരം.
പറയൂ സാർ, ഞാൻ എന്തിനും റെഡിയാണ്. പറയൂ.
ഇപ്പം മറ്റേ ചോദ്യം ചോദിക്കാൻ പറ്റിയ സമയമാണ്.
ഏത് പാട്ട് പാടുമെന്നോ?
അല്ലല്ല, എന്നെ കൊല്ലാതെ വിട്ടുകൂടെ അല്ലേ?
ഏ അല്ല, എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഒറ്റയടിക്ക് കൊന്നൂടെ?
ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ താങ്കൾക്ക് വേറൊരു ചോദ്യം എന്നോട് പറയാം, വേറൊരു സിനിമയെന്ന്.
ഏ എന്തേനി അച്ഛൻ?
മകനെ കത്തി താഴെ ഇടൂ അല്ലേ? അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം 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 തെറ്റാണ്
പറയൂ സാർ. ആ ആ
എന്നല്ല, ഉത്തരം ശരിയാണ്. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ജന്മദിനമാണെന്ന്. അത് ആ ദിവസമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്.
മൂന്ന് ലക്ഷം
മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക.
അല്ലയോ? ഇത് ആശ വർണ്ണത്തിൽ മാത്രല്ല സാർ, മൊത്തത്തിലൊരാശങ്കയാണ്
മൂന്ന് ലക്ഷം രൂപ കൈ കിട്ടി. കാര്യത്തിൽ മൊത്തത്തിൽ ആശങ്കയാണ് അല്ലേ? അതെല്ലാം പോവും. വർണ്ണ്യത്തിൽ പൈസ കിട്ടിയാൽ മൊത്തത്തിലുള്ള ആശങ്ക മാറും.
മിക്കവാറും. അതിന് ആഗ്രഹിക്കുന്നു.
ജീവിതത്തിൽ ആരാ ഏറ്റവും സ്വാധീനിച്ചത്? ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ഞാൻ. കാര്യം മൂന്ന് ലക്ഷം രൂപയുടെ ഉത്തരം കിട്ടിയല്ലോ.
സത്യം ജീവിതത്തിൽ സ്വാധീനിച്ച ആദ്യത്തെ വ്യക്തി ഉമ്മ തന്നെയാണ് ഫസ്റ്റ്.
ഏ ആ ആ ആ
പിന്നെ പപ്പ. ഇവർ രണ്ടുപേരും തന്നെയാണ് ആദ്യത്തെ സ്വാധീനിച്ച വ്യക്തി.
ഇപ്പൊ നമുക്ക് നല്ലൊരു മാപ്പിളപ്പാട്ട് പാടിയാലോ അല്ലേ? ഇപ്പൊ ഭയങ്കര റിലാക്സ്ഡ് അല്ലേ?
ആ ഇപ്പൊ ഇപ്പൊ റിലാക്സേഷൻ ഒക്കെ ഉണ്ട്.
ആ ഓക്കെ, ഓ മൈക്ക് എടുക്കൂ.
ഏത് പാട്ടാണ്
മാപ്പിളപ്പാട്ട് വേണോ സിനിമ വേറെ ഏതെങ്കിലും സിനിമ പാട്ട് വേണോ?
സാറിന് ഇഷ്ടമുള്ള ഒരു പാട്ട് പറഞ്ഞാലും മതി.
എനിക്ക് ഒരുപാട് പാട്ട് ഇഷ്ടമാണ്, പക്ഷെ അത് താങ്കൾക്ക് കംഫർട്ടബിളായിട്ട് പാടാൻ പറ്റുന്ന ഒരു സിനിമാ പാട്ടായിക്കോട്ടെ.
എന്നാലും ആണ്.
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം. പൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്നു പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം, പുലർമഞ്ഞു കാലത്തെ സ്നേഹതീരം. മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗത്തിൻ ലോലഭാവം.